ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കണിമംഗലത്തെത്തിയ ജ്യോത്സ്യൻ കബഡി നിരത്തി ആ കുടുംബാംഗങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഫലം പറയുന്നു. തൽക്കാലം ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടസന്ധികൾ എന്തുകൊണ്ടെന്നാൽ വിവാഹിതരായ വരുണിന്റെയും പെൺകുട്ടിയുടെയും നാൾ വെച്ച് നോക്കുമ്പോൾ കുറേയേറെ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിന് ഇനിയും വന്നു ചേരാനുണ്ട്. അതിനെല്ലാം പരിഹാര മാർഗമായി വരുൺ താലി കെട്ടിയ പെൺകുട്ടി തന്നെ ഈ പൂജകൾ ചെയ്യേണ്ടതുണ്ട്. സർവേശ്വരി പൂജയാണ് ആദ്യം ചെയ്യേണ്ടത്. ബാക്കി പരിഹാര കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ചാർത്തെഴുതി ആറ്റൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടിനെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി നൽകാം. അദ്ദേഹത്തെ വിളിച്ച് ഈ ചടങ്ങുകൾ നടത്തിയാൽ മതിയെന്ന് അറിയിച്ചു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് മുത്തശ്ശി സമ്മതിക്കുമ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ഉർവശിയും കൽപ്പനയും അതിനെതിരായി സംസാരിച്ചു. എന്തൊക്കെയായിരിക്കും ഇനി ഇതിന് പരിഹാരമായിട്ട് പറയാൻ പോകുന്നത്? ഒരു വലിയ ലിസ്റ്റ് തന്നെ വരും എന്ന് അവർ അടക്കം പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ, നിങ്ങൾക്ക് ഇവിടെ ഈ പരിഹാര കർമ്മങ്ങൾ കാണുന്നതിൽ അല്ലെങ്കിൽ നടക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ലെങ്കിൽ, വഴിപാടുകളെ കുറിച്ച് കേൾക്കുന്നതിനോട് നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കാൻ നിൽക്കണമെന്നില്ല എന്ന് മുത്തശ്ശി അറിയിച്ചു. അപ്പോഴേക്കും ഉർവശിയും കൽപ്പനയും മറ്റൊന്നും മിണ്ടാതെ അത് കേൾക്കാനായി തയ്യാറായി നിന്നു. അപ്പോഴാണ് ജ്യോത്സ്യം പറഞ്ഞത്, എന്തായാലും ഈ പരിഹാര കർമ്മങ്ങൾ കൃത്യമായി തന്നെ നടപ്പിലാക്കണം എന്ന് അറിയിച്ചു. അപ്പോഴേക്കും നാളെ തന്നെ സർവേശ്വര പൂജ നടത്തിക്കോളൂ, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് അദ്ദേഹം നാളെ തന്നെ നടത്തുകയാണെങ്കിൽ അത് അത്യുത്തമമാണെന്നും അദ്ദേഹം അറിയിച്ചപ്പോൾ ജയ ജയഭാരതി മുത്തശ്ശി അതിന് സമ്മതം മൂളുമ്പോൾ അടുത്ത് നിന്ന ചന്ദ്രശേഖർ പറഞ്ഞു, നാളെ എന്ന് പറയുമ്പോൾ എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശി പറഞ്ഞു, നാളെ ഇങ്ങ് പരമേശ്വരനെത്തും, പിന്നെ എന്താ പ്രശ്നം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, സാധനങ്ങളൊക്കെ ഈ ചാർത്ത് കൊണ്ടുപോയി കൊടുത്താൽ ആളുകളത് അതിനെ വാങ്ങിക്കുന്ന ആളുകൾ അത് റെഡിയാക്കി തന്നോളും, പിന്നെ പ്രത്യേകിച്ച് ചന്ദ്ര നീ ഇതിനായിട്ട് ഓടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ശരിയെന്ന് തല കുലുക്കി അങ്ങ് നിൽക്കുമ്പോൾ വരുൺ ചോദിച്ചു, അല്ല ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയെന്ന് പറയുമ്പോൾ എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശി പറഞ്ഞു, അത് നടപ്പിലാകും, അക്കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല എന്ന് മുത്തശ്ശി വരുണിനെ എതിർത്തുകൊണ്ട് ജ്യോത്സ്യന് വാക്ക് നൽകി. അങ്ങനെ അതെല്ലാം പറഞ്ഞു കേട്ടതിന് ശേഷം എല്ലാവരും ആ വഴിപാടുകൾ നടത്താനായി തീരുമാനിക്കുന്നു. പിറ്റേന്ന് പരമേശ്വരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ മുത്തശ്ശി പരമേശ്വരൻ അരികിലെത്തി ചോദിച്ചു, മോനെ നിന്നെ അപകടപ്പെടുത്തിയത് ആരാണെന്ന് എന്തെങ്കിലും ഒരു ഊഹം നിനക്കുണ്ടോ? ആരാണെന്നെങ്കിലും എന്തെങ്കിലും നിനക്ക് കാണാൻ സാധിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോ, ഇല്ലമ്മേ എനിക്കത് ആരാണെന്ന് അറിയില്ല എന്ന് ഉടനെ മറുപടി നൽകിയത് കേട്ട് ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ ഉണ്ടായത് എങ്ങനെയാണെന്നും പരമേശ്വരനെ അപായപ്പെടുത്താനായി ശ്രമിച്ചത് ആരാണെന്നതിനെ കുറിച്ച് യാതൊരു ഊഹവുമില്ല എന്ന് മകൻ പറഞ്ഞത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, വരുണാണ് നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് ഇവിടെ പലരും അടക്കം പറയുന്നത്. ഈ വീട്ടിൽ പലരും അങ്ങനെ ഒരു സൂചന പറയുന്നുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ വരുണിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്.
എന്നിട്ടും നീ എന്താ ഇപ്പൊ വരുണിനോട് മിണ്ടാത്തത്? വരുൺ അങ്ങനെ ചെയ്തു എന്ന് നിനക്കും തോന്നലുണ്ടോ പരമേശ്വര എന്ന് ചോദിച്ചു. അത് കേട്ടതും പരമേശ്വരൻ പറഞ്ഞു, ഒരിക്കലും ഇല്ലമ്മേ, എന്റെ മോൻ എന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്നോ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അത് അങ്ങനെ ഒരു ചിന്ത പോലും എന്റെ മോന്റെ മനസ്സിലുണ്ടാവില്ല. പിന്നെ അവനോട് ഞാൻ മിണ്ടാൻ കൂട്ടാക്കാത്തത് അത് അവനോട് എന്തെങ്കിലും എതിർപ്പുണ്ടായിട്ടല്ല. എന്തായാലും പതിയെ അതങ്ങ് മാറിക്കോളും, അതോർത്ത് അവനോട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞേക്ക് എന്നറിയിച്ചു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, എന്തായാലും ചേട്ടൻ ഇങ്ങനെ വരുണിനെ അകറ്റി നിർത്തുന്നത് അത് അവന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, എന്തായാലും ഞാനേ നാളെ ഇവിടെ സർവേശ്വര പൂജ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരത്തിനായിട്ട് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ജയഭാരതി മുത്തശ്ശി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അപ്പുറത്ത് മാറി നിൽക്കുന്ന അച്ഛൻ്റെ മുറിക്ക് അല്പം മാറി നിൽക്കുന്ന വരുണിനെ പുറത്തേക്ക് ഇറങ്ങി വന്ന ജയഭാരതി മുത്തശ്ശി കണ്ടു. ഉടനെ വരുണരികിലേക്ക് വന്ന മുത്തശ്ശി ചോദിച്ചു, നീ എന്താണ് മോനെ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നീ അവൻ്റെ അടുത്തേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, ഓ ഇല്ല മുത്തശ്ശി, ഞാൻ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നില്ല. അച്ഛൻ എന്നോട് എന്തോ പരിഭവം പിണക്കോ ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ അച്ഛൻ എന്നോട് മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, ഏയ് അവൻ അങ്ങനെ പരിഭവമൊന്നും നിന്നോടില്ല, അതൊക്കെ നിനക്ക് തോന്നുകയാണ്, അങ്ങനെയൊന്നും പരിഭവിക്കാൻ അവനെ കൊണ്ട് കഴിയില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടതും വരുൺ പറഞ്ഞു, മുത്തശ്ശി എന്നോട് ഇങ്ങനെയൊക്കെ അച്ഛൻ പെരുമാറിയത് പിന്നെ എന്തുകൊണ്ടാ എന്ന് ചോദിച്ചപ്പോ വരുണിനോട് മുത്തശ്ശി പറഞ്ഞു, മോനെ നീ അച്ഛൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കേ, അവൻ നിന്നോട് സംസാരിക്കാതെ മാറി നിൽക്കുന്നത് അങ്ങനെ അവിടെ എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടല്ല എന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ മുത്തശ്ശി, നാളെ ഇവിടെ പൂജ നടത്താൻ പോകുന്നെന്ന് പറഞ്ഞല്ലോ, അതെന്ത് കാരണത്താലാണ്, എന്തിനാണ് നടത്തുന്നത്? ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയെ പൂജ ചെയ്യണമെന്ന് പ്രത്യേകം ജ്യോത്സ്യൻ ഓർമ്മപ്പെടുത്തിയില്ലേ? അങ്ങനെ വരുമ്പോ ഞാൻ താലി കെട്ടിയത് പ്രിയങ്ക എന്ന് പറയുന്ന അവളെ അല്ല എന്ന് മുത്തശ്ശിക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ. എന്നിട്ടും മുത്തശ്ശി പിന്നെന്തിനാ അതിന് സമ്മതം മൂളിയതെന്ന് ചോദിച്ചപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതെ നീ താലി കെട്ടിയ പെൺകുട്ടി തന്നെയാണ് ഇവിടെ പൂജ ചെയ്യാനിരിക്കുന്നത്, അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും, നീ തൽക്കാലം അതോർത്ത് ടെൻഷൻ ആവാതെ നീ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുമോനെ എന്ന് വരുണിനോട് മുത്തശ്ശി പറഞ്ഞു. വരുണിനെ മുത്തശ്ശി അവിടുന്ന് പറഞ്ഞയച്ചു. അതിനുശേഷം വേഗം ജയഭാരതി മുത്തശ്ശി നേരെ തൻ്റെ റൂമിലേക്ക് വന്നു. മൊബൈൽ എടുത്ത് ദേവനാരായണൻ തിരുമേനിയെ വിളിക്കുന്നു. ദേവനാരായണൻ തിരുമേനി കോൾ അറ്റൻഡ് ചെയ്തതും ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, അതെ തിരുമേനി, ഇത് കണിമംഗലത്ത് നിന്നാ എന്ന് പറഞ്ഞതും പറഞ്ഞോളൂ ജയഭാരതി അമ്മേ, എന്താ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. പരമേശ്വരൻ ഡിസ്ചാർജായി ഇന്നെത്തി എന്നറിയിച്ചു. ആണോ, സന്തോഷം, സുഖമായിരിക്കുന്നല്ലോ അല്ലേ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചതും ഏയ് ഇപ്പോ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം കുടുംബ ജ്യോത്സ്യനെ വരുത്തിയിരുന്നു. അദ്ദേഹം കവടി നിർത്തി ചില കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നാളെ കുടുംബത്തിന്റെ എല്ലാത്തിൻ്റെയും ഐശ്വര്യത്തിന് വേണ്ടി ഒരു സർവേശ്വരി പൂജ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോ പൂജയിൽ തിരുമേനിയും കുടുംബവും പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടതും തിരുമേനി പറഞ്ഞു, അതിനെന്താ, ഞങ്ങൾ വന്നോളാം, ഞങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിച്ചയച്ച വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുമ്പോൾ തീർച്ചയായും അതിൽ പങ്കെടുക്കേണ്ടത് ഞങ്ങളുടെ കൂടി കടമയല്ലേ? ഞങ്ങൾ തീർച്ചയായിട്ടും എത്തും. നാളെ ആറ്റൂർ വാസുദേവൻ തിരുമേനി എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ വന്നിരിക്കും എന്ന് പറഞ്ഞു. തിരുമേനിയെ തിരുമേനിയെ വാസുദേവൻ തിരുമേനി ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് തിരുമേനിയും കുടുംബവും ഇവിടെ ഉണ്ടാകുമെന്ന് അറിഞ്ഞാൽ തന്നെ വലിയ സന്തോഷം. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞതും എന്താ പറഞ്ഞോളൂ എന്നറിയിച്ചു. അല്ല, ഇവിടെ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾക്കാർക്കും അത്ര വലിയ തിട്ടമൊന്നുമില്ല അതൊന്നും ചെയ്യുന്നതിന് വേണ്ടി. അതൊക്കെ പൂജാ സാധനങ്ങളൊക്കെ എങ്ങനെയാ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചും അതിനൊരു അതെങ്ങനെ ഒരുക്കണമെന്നതിനെ കുറിച്ചും ഞങ്ങൾക്കാർക്കും ഒരു ബോധ്യമില്ല. അതുകൊണ്ട് ഞാൻ അതിനായിട്ട് ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും തിരുമേനി ദേവനാരായണ തിരുമേനി ആകെ അതിശയപ്പെട്ടു. അതാരായിരിക്കും എന്ന രീതിയിൽ അതെങ്ങനെ ആലോചിച്ചതും ഉടനെ ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, അല്ല, ഞാനങ്ങനെ കണ്ടുപിടിച്ച ഒരാള് വേറെ ആരുമല്ല, രാധിക മോള് തന്നെയാ. നാളെ തിരുമേനി വരുമ്പോൾ നിർബന്ധമായും രാധിക മോളെയും കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞു. ഓ, അതിനെന്താ, അതെനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. നാളെ തീർച്ചയായിട്ടും മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരാം. അവൾക്ക് കുഞ്ഞുനാൾ മുതലേ എനിക്കുള്ള പൂജാ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് അവൾക്കതെല്ലാം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് ദേവനാരായണ തിരുമേനി സമ്മതം നൽകി. അത് കേട്ടതോടെ ജയഭാരതി മുത്തശ്ശിക്ക് വലിയ സന്തോഷമായി. നാളെ ഈ കുടുംബത്തിന്റെ സർവേശ്വര പൂജ നടക്കാൻ പോവാ. ഈ കുടുംബത്തിന്, എൻ്റെ കുടുംബത്തിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി, കുടുംബത്തിന്റെ ദോഷങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി വരുൺ താലി കെട്ടിയ പെൺകുട്ടിയെ കൊണ്ട് തന്നെ ഞാൻ ആ പൂജകൾ നടത്തിക്കും, അത് തീർച്ച എന്ന് മുത്തശ്ശി മനസ്സിലുറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ദേവനാരായണ തിരുമേനി ക്ഷേത്രത്തിലേക്ക് പോയ സമയത്ത് വീടെല്ലാം അടിച്ചൊതുക്കി വൃത്തിയാക്കി വെക്കുന്ന യശോദയുടെ അരികിലേക്ക് മുത്തശ്ശി എത്തി. യശോദേ, നീ അറിഞ്ഞില്ലേ ദേവൻ പറഞ്ഞത്? നിനക്ക് അവനോട് എതിർക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചതും എന്താ അമ്മേ എന്ന് ചോദിച്ചു. അല്ല, ആ അസത്തിനെയും കൊണ്ട് വേണം ഇന്ന് കണിമംഗലത്തേക്ക് പോകാനെന്ന് ദേവൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ദേവന് ഇക്കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ നിനക്കെല്ലാം അറിയാവുന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് അവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വാക്ക് നൽകിയത്? നിനക്കത് പറഞ്ഞ് തിരുത്തിക്കൂടായിരുന്നോ എന്ന് യശോദയെ മുത്തശ്ശി താക്കീത് ചെയ്തു. അപ്പോഴേക്കും അത് പിന്നെ അമ്മയ്ക്ക് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് വേണം എനിക്ക് അവളോട് എന്തോ വ്യക്തിവൈരാഗ്യമുണ്ട് എന്ന് പറഞ്ഞ് അവൻ എന്നെ നേരെ തിരിയാൻ. അതുകൊണ്ട് ഏത് വിധേനയും അവളെ ഇവിടുന്ന് കൊണ്ടുപോകാതിരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഉടനെ ദേവനാരായണൻ ഇതെല്ലാം കേട്ട് വാതിക്കലേക്ക് എത്തി. ഉം, എന്താ ആരെ കൊണ്ടുപോകാതിരിക്കുന്ന കാര്യങ്ങളാ പറയുന്നത്? എന്താ നിങ്ങൾ ഇതുവരെയായിട്ടും റെഡിയായില്ലേ? ഞാൻ പറഞ്ഞാലേ ഞാൻ മടങ്ങി എത്തുമ്പോഴേക്കും നിങ്ങൾ റെഡിയായിട്ടിരിക്കണമെന്ന് എന്ന് ദേവനാരായണൻ തിരുമേനി ചോദിച്ചു. അപ്പോഴേക്കും യശോദയും മുത്തശ്ശിയും ഒന്നും മിണ്ടാതെ അങ്ങ് നിന്നതും ഉടനെ തന്നെ സുകുമാരി പറഞ്ഞു, അതെ, ഞാനൊരു കാര്യം പറയാം ദേവ. അവിടേക്ക് രാധികയെ കൊണ്ടുപോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അവളെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നും തന്നെയില്ല ആ കുടുംബത്തേക്ക്. ആ പെണ്ണ് ഇവിടെ തന്നെ നിൽക്കട്ടെ, നമുക്ക് മാത്രം പോയാൽ മതി അവിടുത്തെ ചടങ്ങിൽ. അവളെ എന്തായാലും കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അതെ, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാ മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലാമെന്ന്. അതുകൊണ്ട് എനിക്ക് ആ വാക്ക് പാലിച്ചേ തീരൂ. അപ്പോ ഉടനെ സുകുമാരി പറഞ്ഞു, ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ദേവാ, നീ അവളെയും വിളിച്ചോണ്ട് നിന്റെ ഭാര്യയും കൂട്ടി പൊയ്ക്കോ. എന്തായാലും ഞാൻ ഇവിടുന്ന് വരുന്നില്ല, ഞാനിവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ പറഞ്ഞു, ഓ ശരി ആയിക്കോ, അമ്മ ഇവിടെ ഇരിക്കുകയാണ്, അമ്മ ഇവിടെ ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല. യശോദേ മോളെവിടെ, മോളെയും കൂട്ടി വേഗം പോയി റെഡിയായി വരാൻ നോക്കിക്കേ എന്ന് പറഞ്ഞപ്പോ അവിടേക്ക് രാധിക എത്തി. അപ്പോ ഞാൻ വരുന്നു വന്നാലും വന്നില്ലെങ്കിലും പ്രശ്നമില്ലെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ സുകുമാരിയോട് ദേവനാരായണൻ പറഞ്ഞു, അമ്മയ്ക്ക് വരണോ വേണ്ടയോ എന്നുള്ള അമ്മയുടെ തീരുമാനം. എന്തായാലും മോളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകും, അവർ എന്നോട് ആവശ്യപ്പെട്ട കാര്യ, അത് ചെയ്തില്ലെങ്കിൽ വളരെ മോശമായിരിക്കും എന്ന് ദേവനാരായണൻ അറിയിച്ചു. അപ്പോഴേക്കും രാധിക അവിടേക്ക് എത്തി. അച്ഛൻ എന്ന് വിളിച്ചുകൊണ്ട് രാധിക വന്നതും ദേവനാരായണൻ ചോദിച്ചു, അല്ല മോൾ ഇതിലായിട്ടും റെഡിയായില്ലേ? രാവിലെ തന്നെ ഞാൻ എത്തിയേക്കാമെന്ന് അവർക്ക് വാക്ക് കൊടുത്താ, എന്നിട്ട് മോളെന്താ റെഡിയാവാത്തത്? വേഗം റെഡിയായി വന്നേ എന്ന് ദേവനാരായണൻ രാധികയോട് ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അത് പിന്നെ അച്ഛാ എനിക്കിന്ന് മ്യൂസിക് സ്കൂളിൽ എന്ന് പറഞ്ഞതും എന്തെങ്കിലും ഒരു വാക്ക് കിട്ടാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താനുള്ള ശ്രമത്തിൽ നിന്ന സുകുമാരിക്ക് അതൊരു ചാൻസായി തോന്നി. പെട്ടെന്ന് സുകുമാരി പറഞ്ഞു, ആ അതെ, അവൾക്കിന്ന് മ്യൂസിക് സ്കൂളിൽ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് അവള് അവിടെ പോട്ടെ, സ്കൂളിൽ പോയി അവള് തുടങ്ങിയതല്ലേ ഉള്ളൂ എന്നൊക്കെ ദേവനാരായണനോട് മുത്തശ്ശി പറഞ്ഞു. അപ്പോ ഉടനെ തന്നെ ദേവനാരായണൻ പറഞ്ഞു, അതെ ഇനി എന്തൊക്കെയായാലും ശരി, ഞാനേ ഒരു ദിവസം കുടുംബത്തിലെ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്ന് മ്യൂസിക് സ്കൂളിൽ ചേർന്നെന്ന് വെച്ച് അങ്ങനെയൊന്നും ഒരു നിബന്ധനയില്ലല്ലോ, എവിടെയായാലും നടപ്പിലുള്ള കാര്യമാണോ അത് എന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടാതെ സുകുമാരി നിന്നു. ഉടനെ രാധിക നോക്കി ദേവനാരായണൻ പറഞ്ഞു, മോളെ നീ വേഗം പോയി റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞു. ദേവനാരായണൻ പറഞ്ഞു കേട്ട് രാധിക റെഡിയാകാനകത്തേക്ക് പോയി. ഈ സമയം രാധികയുടെ പറഞ്ഞയച്ചതിന് ശേഷം ദേവനാരായണൻ അമ്മയോട് ചോദിച്ചു, അല്ല അമ്മ വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്, അപ്പോ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് അമ്മ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുമോ, അതോ ആരോടേലും എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരാൻ പറയണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുകുമാരി പറഞ്ഞു, ഞാനൊന്നും ഉണ്ടാക്കുന്നുമില്ല, എനിക്കാരും വാങ്ങിച്ചുകൊണ്ട് തരികയും വേണ്ട, ഞാനും വരുവോ കൂടെ എന്ന് പറഞ്ഞു. ഓഹോ അത് ശരി, അപ്പൊ അമ്മയും കൂടെ പോരുവാണോ, എനിക്ക് അമ്മ വേഗം റെഡിയാകുക എന്ന് പറഞ്ഞതും ആ എന്തായാലും ഞാൻ കൂടെ വരണം, ഇല്ലെങ്കിലേ ഇന്ന് കാര്യങ്ങളൊന്നും നടക്കില്ല, അവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്കറിയണം, ഞാനും കൂടെ വരും ഉറപ്പാണ്, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയണം, എൻ്റെ മേൽനോട്ടത്തിൽ വേണം അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കാനായിട്ട്, അവളെയും അവനെയും കാണാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവനാരായണന്റെ കൂടെ പോകാനായി തയ്യാറായി സുകുമാരി പോന്നു. പിന്നീട് കണിമംഗലത്ത് പൂജയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു. അവിടെ പൂജ നടത്തുന്നതിനുള്ള കളപ്പ് കളമെഴുത്തുമൊക്കെ കഴിഞ്ഞു. എല്ലാവരും വളരെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന ഉർവശിയും കൽപ്പനയും പറഞ്ഞു, ഓ ഇനിയിപ്പോ എന്തൊക്കെയായിരിക്കുമോ ഇവിടെ നടക്കാൻ പോകുന്നത്, ഇനി എന്തെല്ലാം കാണേണ്ടി വരും എന്നൊക്കെ അവൾ അടക്കം പറയുമ്പോൾ ഉർവശിയുടെ അരികിലേക്ക് മുത്തശ്ശി എത്തി. എന്നിട്ട് പറഞ്ഞു, ഉർവശി നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. വരുണിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും ഈ കുടുംബത്തിന്റെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയുമാണ് ഈ പൂജ ഇവിടെ നടത്തുന്നത്. പിന്നെ ഉർവശി, നിന്റെ മകനും ഭർത്താവിനും വേണ്ടി പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണെങ്കിൽ ഇവിടെ നിന്ന് അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ ഉർവശി ആകെ തല കുനിച്ച് നാണം കെട്ടങ്ങനെ നിന്നു. ഉടനെ അപ്പുറത്തിരുന്ന പരമേശ്വരനോട് മുത്തശ്ശി ചോദിച്ചു, പരമേശ്വര നിനക്കിവിടെ ഇരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, ഏയ് എന്ത് കുഴപ്പം അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ വരുണിന് വേണ്ടിയല്ലേ, അവന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, എനിക്കിത് ഇവിടെ ഇരിക്കുന്നതിൽ യാതൊരു വിരോധവും ഇല്ലമ്മേ എന്ന് പറഞ്ഞപ്പോ വരുൺ സന്തോഷത്തോടെ അച്ഛനെ നോക്കി. ആ നിമിഷം വരുണും അച്ഛനും തമ്മിൽ വീണ്ടും ഒരു ഐക്യമുണ്ടായി തുടങ്ങി എന്ന് മനസ്സിലാക്കിയ ചന്ദ്രശേഖറും ഗൗതവും പരസ്പരം നോക്കുന്നു. അപ്പോഴേക്കും ആ മുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നു. കാറിൽ നിന്ന് ദേവനാരായണൻ തിരുമേനിയും അമ്മ സുകുമാരിയും പിന്നെ യശോദയും കൂടെ രാധികയും കൂടി പുറത്തേക്കിറങ്ങി. എല്ലാവരും വരുന്നത് കണ്ടതോടെ ഒട്ടും ഇഷ്ടപ്പെടാതെ പ്രിയങ്ക നോക്കി. ഈ ചേച്ചി എന്തിനാ അവർ കൊണ്ടുവന്നതെന്ന രീതിയിൽ സംശയത്തോടെയും അതൃപ്തിയോടെയും നിൽക്കുമ്പോൾ വരുൺ രാധിക അവർക്കൊപ്പം വന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ നോക്കുന്നു. വരുൺ വളരെ പ്രണയത്തോടെ രാധികയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വരുൺ അങ്ങനെ നിൽക്കുന്നത് അപ്പുറത്ത് മാറി നിന്ന പ്രിയങ്ക കണ്ടു. രാധികയെ കണ്ടുള്ള വരുണിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ട് പെട്ടെന്ന് പ്രിയങ്ക വളരെ ദേഷ്യത്തോടെ രാധികയെയും വരുണിനെയും മാറി മാറി നോക്കി. ഉടനെ വരുൺ തന്റെ മുഖത്തെ പുഞ്ചിരിയൊക്കെ ഒന്ന് മാറ്റി വലിയ ഗൗരവത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ദേവനാരായണ തിരുമേനിയും കുടുംബവും വേഗം അകത്തേക്ക് അവർക്കരികിലേക്ക് മുത്തശ്ശിയുടെയും പരമേശ്വരന്റെയും ഒക്കെ അരികിലേക്ക് എത്തി. എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിക്കാനായി ദേവനാരായണ തിരുമേനി എത്തിയതും നേരത്തെ തന്നെ തിരുമേനി എത്തിയല്ലോ അല്ലേ, വാസുദേവൻ ആറ്റൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടിനെ കണ്ടതോടെ ദേവനാരായണൻ തിരുമേനി പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെന്നു. ഉടനെ ദേവനാരായണ തിരുമേനിയോട് ആറ്റൂർ വാസുദേവൻ നമ്പൂതിരിപ്പാട് അവരുടെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുകയും അവസാനമായി അവർ തമ്മിൽ കണ്ടതും പരിചയപ്പെട്ടതുമായിട്ടുള്ള മുഹൂർത്തമൊക്കെ അവർ പരസ്പരം പങ്കുവച്ചു. അതിനുശേഷം ദേവനാരായണൻ തിരുമേനി വേഗം പരമേശ്വരൻ അരികിലേക്ക് എത്തി വിശേഷങ്ങൾ അന്വേഷിച്ചു. കുറവുണ്ടല്ലോ അല്ലേ, രോഗം ഭേദമായല്ലോ എന്നൊക്കെ ചോദിച്ചതും ഉം ദൈവകാരുണ്യം കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും എനിക്കൊപ്പം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്ക വേഗം മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. മുത്തശ്ശി മുത്തശ്ശി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പ്രിയങ്ക മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറിപ്പോയി. ഈ കാഴ്ച കണ്ടതോടെ രാധിക യശോദയുടെ അരികിലേക്ക് വന്നു നിന്നു. ഉടനെ പ്രിയങ്ക ചോദിച്ചു, അല്ല എന്തിനാ മുത്തശ്ശി ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ, ആ ദേവൻ സമ്മതിക്കണ്ടേ, അവനായിരുന്നു നിർബന്ധം എന്ന് പറഞ്ഞ് അവിടേക്ക് രാധികയെ കൂട്ടിക്കൊണ്ടുവരാൻ കാരണം ദേവനാരായണനായിരുന്നുവെന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴേക്കും അവിടെ നിന്ന് ആറ്റൂർ വാസുദേവൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു, ദേവനാരായണ തിരുമേനി അകത്തേക്ക് കയറി വന്നോളൂ, നമുക്ക് ദീപം തെളിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വാസുദേവൻ നമ്പൂതിരിപ്പാട് വിളിച്ചതനുസരിച്ച് ദേവനാരായണ തിരുമേനി അവിടെ വിളക്കുകൾ തെളിയിക്കുന്നതിനായി നേരെ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെന്നു. ഈ സമയത്ത് അവിടെ പ്രാർത്ഥനയോടെ എല്ലാം മംഗളകരമായി നടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന രാധിക ഇടയ്ക്ക് വരുണിനെ ഇടം കണ്ണിട്ട് ഒന്ന് നോക്കുന്നു. വരുൺ അങ്ങനെ നോക്കി നിൽക്കുന്നത് രാധികയെ തന്നെയാണെന്ന് മനസ്സിലാക്കിയ മുത്തശ്ശി രാധികയും വരുണും തമ്മിലുള്ള ആ ഒരു സ്നേഹത്തെക്കുറിച്ചും ആത്മബന്ധത്തെക്കുറിച്ചും അറിയാവുന്നത് കൊണ്ട് മുത്തശ്ശി വേഗം രാധികയുടെ അരികിലേക്ക് വന്നു നിന്നു. എന്നിട്ട് രാധികയോട് പറഞ്ഞു, മോളെന്താ ഇവിടെ ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി രാധികയെ വിളിച്ചുകൊണ്ട് നേരെ അവരുടെ ഇടയിലേക്ക് കൊണ്ടു ചെന്ന് നിർത്തി. പത്മിനിയുടെയും മുത്തശ്ശിയുടെയും കൂടെ രാധികയെ പിടിച്ചു നിർത്തിയിട്ട് മുത്തശ്ശി പറഞ്ഞു, മോളെ ഇവിടെ പൂജയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ തിരുമേനി പറയും, അതെല്ലാം മോള് നല്ല കൃത്യമായി കേൾക്കണം കേട്ടോ, വിശദമായി കേട്ട് നിന്നോണം, എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ കേൾക്കണേ, ഞങ്ങൾക്ക് ആർക്കതൊന്നും ചെയ്ത് പരിചയമില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞതും അതിനെന്താ മുത്തശ്ശി, ഞാനെല്ലാം കേട്ടോളാം, ശ്രദ്ധയോടെ കേട്ടോളാം, എല്ലാം ഓർത്ത് വെച്ചോളാം എന്ന് പറഞ്ഞു. പിന്നിൽ നിന്ന് വരുൺ മുത്തശ്ശിയെ നോക്കിയപ്പോ പുഞ്ചിരിച്ചു. ഉടനെ തന്നെ മുത്തശ്ശി വരുണിനെ നോക്കി ചിരിച്ചതിന് ശേഷം വേഗം രാധികയെ നോക്കിയിട്ട് പറഞ്ഞു, ഉം എല്ലാം ഓർമ്മ വേണം കേട്ടോ എന്ന് മുത്തശ്ശി രാധികയെ ഒന്ന് ഓർമ്മപ്പെടുത്തുമ്പോ പിന്നിൽ രാധികയെ തന്നെ നോക്കി നിൽക്കുന്ന വരുണിനെ രാധിക പെട്ടെന്ന് പിന്തിരിഞ്ഞൊന്ന് നോക്കി. അപ്പോഴേക്കും വരുൺ എന്താ എന്ന് പുരികം ചുളിച്ചിങ്ങനെ രാധികയെ നോക്കുമ്പോ രാധിക മറ്റുള്ളവരാരും തന്നെ കാണരുതെന്നുള്ള ആ ടെൻഷനിൽ വേഗം നേരെ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് നോക്കി തൊഴുത് പ്രാർത്ഥനയോടെ നിന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് വാസുദേവ നമ്പൂതിരിപ്പാട് വിളിച്ചു പറഞ്ഞു, അതെ ഇവിടെ സർവേശ്വരി പൂജ നടക്കാൻ തുടങ്ങുകയാണ്. ഈ പൂജയിൽ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകണം. പിന്നെ ഈ പൂജയെ പ്രധാനമായിട്ടും ഇരിക്കേണ്ടത് വരുൺ താലി ചാർത്തിയ പെൺകുട്ടി വേണം ഈ പൂജ മംഗളകരമായി നടത്തുവാൻ എന്ന് തിരുമേനി അറിയിച്ചു. തിരുമേനിയുടെ ആ വാക്കുകൾ കേട്ടതും എല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കി. തിരുമേനി പറഞ്ഞത് പ്രകാരം വരുൺ താലി ചാർത്തിയ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അത് രാധികയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് പ്രിയങ്ക ആകെ വിഷമത്തോടെ നേരെ വരുണിനെ നോക്കുമ്പോൾ രാധികയുടെ കഴുത്തിൽ വരുൺ താലി ചാർത്തിയത് കൊണ്ട് രാധിക തന്നെയാണ് ആ കടമകൾ നിർവഹിക്കേണ്ടതെന്ന് രാധികയും മനസ്സിലുറപ്പിച്ചു. ഈ സമയം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും പ്രിയങ്കയോട് പൂജ ചെയ്യാൻ പറയുമ്പോൾ പ്രിയങ്ക അതിനോട് എതിർത്തു. പിന്നീട് തിരുമേനിയും നാരായണ ദേവനാരായണ തിരുമേനിയും കുടുംബവും പൂജ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളിവിടെ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയെങ്കിലും അത്യാവശ്യമായി മടങ്ങിപ്പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞ് തിരികെ പോകാനായി ദേവനാരായണൻ തിടുക്കം കാട്ടി. ഇത് കണ്ടതോടെ മുത്തശ്ശി ആകെ വിഷമത്തോടെ ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, അല്ല തിരുമേനി ഇങ്ങ് നോക്കിക്കേ, വരുണിന്റെ മുഖത്തേക്ക് നോക്കിക്കേ, നിങ്ങളെല്ലാവരും വന്നപ്പോ എത്ര സന്തോഷവാനായിരുന്നു വരുൺ, അവനിപ്പോ ആകെ നിരാശയായി, ഈ പൂജയിൽ നിങ്ങൾ പങ്കെടുക്കുന്നില്ല എന്നറിഞ്ഞപ്പോ അവനാകെ സങ്കടമായല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ദേവനാരായണൻ തിരുമേനി പറഞ്ഞു, അല്ല ഞങ്ങള് പോകുന്നത് എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് പ്രിയങ്ക പറഞ്ഞു, വേണ്ട മുത്തശ്ശി നിർബന്ധിക്കണ്ട, അച്ഛന് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലേ അച്ഛൻ പോകാൻ തയ്യാറാവുന്നത്, അച്ഛനും അമ്മയും ചേച്ചിയും പോയിക്കോട്ടെ, മുത്തശ്ശി ഇവിടെ നിന്നോളും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഉടനെ ജയഭാരതി മുത്തശ്ശിയെ നോക്കി ദേവനാരായണൻ പറഞ്ഞു, ഈ കുഴപ്പമില്ല, ജയഭാരതി അമ്മയുടെ ആശങ്ക എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പൂജാതി കാര്യങ്ങൾക്കെല്ലാം പങ്കെടുക്കുന്നതിന് വേണ്ടി രാധിക മോളെ ഇവിടേക്ക് വിടണമെന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പോകുമ്പോൾ തിരികെ പോകുമ്പോൾ യശോദയും ഞാനും അമ്മയെ പോകുന്നുള്ളൂ, രാധിക മോൾ ഇവിടെ നിന്നോളും എന്നറിയിച്ചു. അത് കേട്ടതോടെ വരുണിന് വലിയ സന്തോഷമായി. മുത്തശ്ശിയുടെ മുഖത്ത് പുഞ്ചിരിയും വിടർന്നു. അപ്പോഴേക്കും പ്രിയങ്ക ആകെ ടെൻഷനോടെ നോക്കി, അല്ല മുത്തശ്ശി അപ്പൊ ഇവിടെ നിന്നോട്ടെ, മുത്തശ്ശിനെ കൊണ്ടുപോകണ്ട അച്ഛാ, എനിക്കൊരു കൂട്ടിന് എന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടോ? അപ്പോഴേക്കും ജയസുകുമാരി പറഞ്ഞു, അതെ, ഞാനിവിടെ നിൽക്കുക, തൽക്കാലം ഇവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മടങ്ങി വന്നോളാം ദേവ എന്ന് സുകുമാരി തന്റെ തീരുമാനം അറിയിച്ചു. ശരിക്കും വരുണും രാധികയും ഒരു കാരണവശാലും പരസ്പരം കാണാനോ സംസാരിക്കാനോ ഉള്ള സാഹചര്യം ഒരുങ്ങരുതെന്നും വരുൺ താലി ചാർത്തിയത് അവിടെ താലി ചാർത്തിയത് രാധികയായതുകൊണ്ട് രാധികയെ വേദനിപ്പിക്കേണ്ട, അല്ലെങ്കിൽ രാധികയുടെ സ്ഥാനത്ത് പ്രിയങ്ക ഇവിടെ കർമ്മ പൂജകൾ ചെയ്യണമെന്നും വരുൺ താലി ചാർത്തി എന്നുള്ള അവകാശവും അഹങ്കാരവും രാധിക പ്രിയങ്കയുടെ മേൽ എടുക്കാതിരിക്കുന്നതിന് വേണ്ടിയും അവളെ ശരിക്കും ഭയപ്പെടുത്തി നിർത്തേണ്ടതാണ് എന്നൊക്കെ സുകുമാരി മനസ്സിൽ തീരുമാനത്തിലെത്തുന്നു.